പിണറായി വിജയൻ ഒറ്റ അജണ്ടയോടായിരുന്നു, പാലസ്റ്റീൻ, രണ്ട് ഏക മറ്റേ C I A.
C A A C
ഈ രണ്ട് കാര്യം അദ്ദേഹം പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് ഗവൺമെൻറ് നേട്ടം പറഞ്ഞില്ല, വേറൊരു കാര്യം പറഞ്ഞില്ല.
പക്ഷേ ഇത് രണ്ട് പ്രശ്നങ്ങളായിരുന്നു.
ആ ഇല്ല ഇല്ല പ്രശ്നം അല്ല, അത് അത് എത്രയോ കാലമായി നിൽക്കുന്നതാണ്.
പലസ്തീൻ എന്നുള്ളൊരു മുസ്ലിം പ്രശ്നമല്ല.
തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വിഷയം ഉയർത്തിയത് മുസ്ലിം വിഭാഗത്തിൻ്റെ പിന്തുണ കിട്ടാൻ വേണ്ടിയാണ്. കിട്ടിയില്ല. കിട്ടാതിരുന്നപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരു ഹിന്ദു പൊളിറ്റിക്സ് കളിക്കുക, ഒരു ഹിന്ദു കാർഡ് കളിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയോട് ഇത്രയും വലിയ വിരോധം ഉണ്ടെങ്കിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി അമീറിനെ കണ്ടിട്ടുണ്ട്. ഒരു മിനിറ്റ്, കണ്ടിട്ടുണ്ട്.
ആ ആ അല്ല, അമീർ അവരെ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്.
അവർ എങ്ങനെയാണേലും കണ്ടിട്ടുണ്ട്.
ആ.
എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ട് അവർ, നിരന്തരമായി വാങ്ങിച്ചിട്ടുണ്ട്, എത്രയോ സന്ദർഭങ്ങളിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേക പെട്ടെന്നൊരു ഇവരോടുള്ള വിരോധം പ്രകടിപ്പിക്കുന്നത് ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുസ്ലിം ലീഗിനെ ആക്രമിക്കുകയാണ്. കോഴിക്കോട് നടന്ന എൻ ജി ഒ യൂണിയൻ്റെ സമ്മേളനത്തിൽ ഒരു കാരണവുമില്ലാതെ മുസ്ലിം ലീഗിനെതിരെ ആക്രമിക്കുകയാണ് ആര്? മുഖ്യമന്ത്രി. അപ്പം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു കാർഡ് കളിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.